Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസ് പ്ലാന്റ് ആണ് വരുന്നത്. 8 കളറുകളാണ് ഉള്ളത് നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ 8 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 190 രൂപയാണ്. ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ് കൊടുക്കുന്നത്. ഏറ്റവും പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ഒരു ടൈമിൽ നട്ട്, ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും ഒരുപാട് ഫ്ലവർ ഉണ്ടാവും, ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയായിരിക്കും. പിന്നെ അതങ്ങോട്ടേക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഒരുപാട് ബുഷായിട്ട് വളരുന്നൊരു ചെടിയും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്നത്. ഒരുപാട് തിക്കായിട്ട് കുറേ ഡാർക്ക് കളറും ലൈറ്റ് കളറും വരുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഈ ഒരു ടൈമിൽ നമുക്ക് നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിസംബർ മാസം ആകുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയും കൂടിയായിട്ട് ഇത് വളരുന്നതായിരിക്കും. അപ്പോൾ ഇതിന് പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ രാസവളം വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്, ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് NPK വളങ്ങൾ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പരമാവധി പെട്ടെന്ന് തന്നെ ചെടി വളരാനായിട്ട്, ഒരുപാട് ഫ്ലവർ ഉണ്ടാകാനായിട്ട് NPK വളങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ കാണിച്ചിരിക്കുന്ന പ്ലാന്റിൻ്റെ ഒരു സൈസാണ്. അത്യാവശ്യം വലിയൊരു പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല നനവോട് കൂടിയാണ് ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റിൻ്റെ ഒരു സൈസ് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നതാണ്. ഇതെങ്ങനെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. ഈ ഒരു ജിഫി ബാഗ് റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ പ്ലാന്റ് മണ്ണിലേക്ക് ഇറക്കി വെക്കാനായിട്ട്. ഈ ജിഫി ബാഗ് ചിലതൊന്നും അഴുകി പോകാൻ ചാൻസ് ഉണ്ടാവില്ല. അപ്പം നമ്മളിതൊന്ന് പൊട്ടിച്ചിട്ട് വേണം ജിഫി ബാഗ് മണ്ണിലേക്ക് ഇറക്കി. പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ വേരിനൊരു കുഴപ്പം കൂടാതെ നോക്കി പരമാവധി പതിയെ ശ്രദ്ധിച്ച് തന്നെ പൊട്ടിച്ചെടുക്കണം. ഈ ഒരു പ്ലാന്റ് ഞാനിതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് കിട്ടുക നമുക്ക്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം വേരൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ആ വേരോട് കൂടി തന്നെ നമ്മൾ ആദ്യം പറഞ്ഞിരിക്കുന്ന പൊട്ടി മിക്സ് ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതേപോലെ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതൊന്ന് മണ്ണിലേക്ക് ഇറക്കി വെക്കുക. ഈ ഒരു വേര് ഇതേപോലെ തന്നെ ഹെൽത്തി ആയിട്ട് തന്നെ വെക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് തന്നെ ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.